ആഫ്റ്റർ മാരേജ് ആരതിക്ക് പോകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ ഒരു സ്ഥലം. ആലോചിക്കല്ലേ റോബിൻ ചേട്ടൻ, വേഗം എഴുതി. ചിലപ്പോ രണ്ടു മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹം പറഞ്ഞ സ്ഥലം.
അല്ല, ആഫ്റ്റർ മാരേജ് വേണോ അതേ അങ്ങനെ വേണോ അതേ നമ്മൾ പോണോന്ന് അങ്ങനെ പറയണോ?
ആഫ്റ്റർ മാരേജ് എന്നാ ആരതിക്ക് പോണമെന്ന് ആഗ്രഹമുള്ളൊരു സ്ഥലം ഏറ്റവും കൂടുതൽ.
ഇപ്പം ഓക്കെ, എൻ്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള സ്ഥലം.
ആ ആ ഇതിപ്പോ ഇവരെന്നെ ചാക്കിട്ട് പിടിച്ച് ക്വസ്റ്റ്യൻ മാറ്റി കളഞ്ഞല്ലോ ഉത്തരം ശരിയാക്കാൻ വേണ്ടിട്ട്. എനിക്ക് മനസ്സിൽ
ദൈവമേ, അല്ലല്ല ഇത് കറക്റ്റ് ആയിരിക്കൂല മിക്കവാറും.
ഒരു മിനിറ്റ്.
കറക്റ്റ് ഇത് കൊറേ ഉണ്ടല്ലോ.
ദൈവമേ, അതെ.
ആ
റെഡി? കാണിക്കാൻ നോക്കട്ടെ. കോട്ടയോ?
അയ്യോ, എന്നെ തെറ്റി.
എന്താ എഴുതിയേ?
ഞാനൊന്ന് പാരീസ്, പിന്നെ പിന്നെ ഞാൻ
എടി നീ എൻ്റെ അടുത്ത് കോട്ടയത്ത് പോണെന്ന് പറയാറില്ലേ?
അത് ഞാൻ ഓർത്തില്ല. ഞാൻ വിചാരിച്ചു ആ കോട്ടയത്തേക്ക് പോകണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്.
ഓർത്തല്ലേ? അപ്പൊ എന്റെ കയ്യിലുള്ള ഇതാണോ? അവള് കോട്ടയത്ത് എപ്പോഴും പോണം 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 എന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ട്.
അവിടെ എന്താ?
ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് ഇപ്പൊ അവിടെ പോകുമ്പോ
അല്ല,
ആ അതിനതാ
ഒരു നൊസ്റ്റാൾജിയ അങ്ങനെ.
ആ ഹാ ഹാ
ആ
എന്തോന്ന് മൂന്നോ
എന്തൊക്കെയാ എഴുതിയേ?
അതെ അതെ അത് അത് വേറെ വേറെ.
മൂന്നാ.
ഞാൻ വിചാരിച്ചു ഞാൻ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണത് പറഞ്ഞപ്പോ ഇനി ഇതായിരിക്കും.
പാരീസ്.
ഞാൻ പാരീസ്, അത് പിന്നെ ഒരു ഓൾഡ് ഏജോ
ആ
ഒന്നെങ്കിൽ ഈ അറ്റായിരിക്കും, അല്ലെങ്കിൽ ഈ അറ്റായിരിക്കും.
ഈ അറ്റായിരിക്കും.
അല്ല കോട്ടയം കറക്റ്റ് അല്ലേ ആക്ച്വലി?
കോട്ടയം കറക്റ്റ്, ഞാനാ തെറ്റിച്ചേ.
ആ ഇതാ
ഇത് അതല്ല, രണ്ട് രണ്ട് എക്സ്ട്രീം. ഒന്ന് പാരീസ്, ഒന്ന് കോട്ടയം.
ഇതാ അത് പേനയല്ല. ഓക്കെ.
അയ്യോ, മൊത്തം ഞാൻ തോക്കുന്നു തോന്നുന്നു. എല്ലാ ഗെയിമിലും ഞാൻ.
ആ
ഫണ്ണായിട്ട് എടുത്താൽ മതി. ഓക്കെ, അടുത്തത്. ആ ഇന്റർവ്യൂ ഇല്ലേ, ഫസ്റ്റ് ഇന്റർവ്യൂ നിങ്ങൾ അന്നാണല്ലോ ആദ്യമായിട്ട് കാണുന്നേ.
അതെ,
ആ ഇന്റർവ്യൂവിന് ശേഷം ആദ്യമായി പുറത്തു പോയപ്പോ ആരതി ഇട്ട ഡ്രസ്സ്.
ഇത് തെറ്റിച്ച ചേട്ടനെ
കൊല്ലു. ഇല്ലില്ല, ആരതി വേഗം എഴുതുന്നുണ്ട്. ഡ്രസ്സിന്റെ കളർ എഴുതിക്കോ വേണമെങ്കി. മനപ്പുറത്ത് എത്ര ഉണ്ടെന്ന് അറിയാലോ.
ആ ദിവസങ്ങൾ ഒരിക്കലും മറക്കില്ല.
കാണിക്കല്ലേ, നോക്കല്ലേ,
അയ്യോ, ഞാനാ തെറ്റിച്ചെ.
നോക്കട്ടെ. ഇനിയില്ല ഇനിയില്ല, കാണിക്ക് കാണിക്ക്.
കാണിക്കേ.
ധാവണി ഫ്രോക്കാ.
എടാ റെഡ് കളർ ലോങ് ഫ്രോക്ക് നമ്മൾ എവിടെ പോയപ്പോ, നമ്മൾ പുറത്ത് പോയപ്പോഴെന്നാണ് പറഞ്ഞത്.
പുറത്ത് പോയപ്പോഴാണോ?
ആ
ആ
ഞാൻ
അപ്പൊ അവള് തെറ്റിച്ച്, ഞാൻ കറക്റ്റാണ് എഴുതിയത്.
അല്ല, ഇന്റർവ്യൂവിന് ശേഷം ഞങ്ങൾ കണ്ടത് എന്റെ വീട്ടിൽ.
അല്ല കണ്ടതല്ല, നമ്മൾ പുറത്ത് ആദ്യമായിട്ട് പോയത്.
ഇന്റർവ്യൂവിന് ശേഷം.
ആ ഞങ്ങൾ ഇന്റർവ്യൂവിന് ശേഷം ഞങ്ങൾ പിന്നെ ഫസ്റ്റ് ടൈം കാണുന്നത് എന്റെ വീട്ടിലേക്ക്.
വീട്ടിലല്ല, വീട്ടിലല്ലടാ, പുറത്ത് പോയതല്ലേ വരണ്ട.
ആ അയ്യോ, ഞാൻ തെറ്റിച്ചു, ഞാൻ തെറ്റിച്ചു.
ആ ആ
പുറത്ത് പോയെന്ന് പറയുമ്പോ നമ്മൾ അവിടെ ഗ്രാൻഡ് ഹയത്തിൽ പോയത്.
ശരിയാ, നമ്മൾ ഫ്രണ്ട്സ് എല്ലാരും.
ഞാനാണ്
ആ
ആ
ശരിയാക്കിയത്, പക്ഷെ
ഞാൻ
ഞാൻ
കാണിച്ചില്ല.
പുറത്ത് പോയപ്പോന്ന് പ്രത്യേകം
ആ പുറത്ത്
അയ്യോ
എഴുതിയ.
പോയപ്പോഴേ പ്രത്യേകിച്ച് പറഞ്ഞേ.
തെറ്റിച്ചു.
അത് അവള് തെറ്റിച്ച്, ഞാൻ ശരിയാക്കി.
അത് ക്വസ്റ്റ്യൻ ക്ലിയർ ആവാത്തോണ്ടാ.
എടാ രണ്ടും ഞാനാണ് ശരിയാക്കിയത് കേട്ടാ.
ആ
ആ ശരി ശരി ശരി.
ഇനിതാ ഇനിതാ മൈക്കിട്ട്.
ഇല്ല ഇല്ല, ആരതിക്ക് ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ല.
അത് അല്ല അത് കേക്കണം, കറക്റ്റ് കേക്കണം.
നമ്മൾ അതാ ശരി.
എന്ത് ക്ലിയർ ആയില്ല?
കണ്ട കണ്ട കളിക്കുന്ന
ഇത് എഴുതിയപ്പോ പറഞ്ഞെന്നറിയോ, ഇതെങ്ങാനും റോബിൻ ചേട്ടൻ തെറ്റിച്ചാ ഞാൻ ശരിയാക്കി
ആ, എന്നിട്ട്
സോറി.
തരാം.
അവള് തെറ്റിച്ച്, ഞാൻ കറക്റ്റ് എഴുതി.
ആ ഓക്കെ, അടുത്തത് റോബിൻ ചേട്ടന്റെ ഫേവറേറ്റ് കളർ.
ആ
അത് എല്ലാ പെൺപിള്ളേർക്കും അറിയാം.
ഈശ്വര. ഓക്കെ
പല ഗെയിമും കുട്ടി കളിച്ചിട്ടുണ്ട്. ഇത് അകത്തും ബിഗ് ബോസിന്റെ അകത്തും പുറത്തും കളിച്ചിട്ടുണ്ട് ഈ കളി അല്ലേ?
എന്താ? എന്ത്?
ഓക്കെ, അതെല്ലാ പെൺപിള്ളേർക്കും അറിയാം.
പിടി പിടി പിടി. ആ
ഓക്കെ, അപ്പൊ ഒരെണ്ണം കേട്ടോ ഇതുവരെ ശരിയായത് രണ്ടുപേരും.
ഒരെണ്ണം.
ഓക്കെ,
അയ്യോ
ലാസ്റ്റ് ടൈം നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ ലേറ്റ് ആയത് ആര് കാരണമാണ്?
അയ്യോ, അത് ഒരേ ഒരു
ആൻഡ് എവിടെ പോകാൻ?
ആ
അയ്യോ.
വലുതാക്കി എഴുതുന്നുണ്ട് കേട്ടാ,
ഓക്കെ,
കാണിക്കല്ലേ.
നില്ല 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 നില്ല.
ഓക്കെ, നോക്കട്ടെ. പൊടി ഈ അയ്യോ
this interview വീടിന്റെ ഫ്രണ്ടിലെത്തിട്ട് ഫുൾ ഓൺ അടിച്ച് വാ
അതല്ലേ
ആണോ?
ഇറങ്ങി വാ.
ആണല്ലേ,
10:30 വരാന്ന് പറഞ്ഞിട്ടേ 11 മണിയായി.
ഞാനാണ് ലേറ്റ് ആക്കുക.
7:30 റെഡിയാവാൻ കയറിയതാ.
ഞങ്ങക്ക് റെഡിയാവും. ഇച്ചിരി സമയമൊക്കെ എടുക്കണ്ടേ.
ആ ഇതാ ഇതാ.
അയ്യോ സോറി.
ഓ ഇത് തന്നെ ഇട്ടല്ലേ നീ? അത് തന്നെ എഴുതി.
ആ,
ആ
ആ കറക്റ്റ്, this Inter. Okay, അപ്പൊ രണ്ടെണ്ണം ശരിയായി.
എവിടെ പോവാണെങ്കിലും ഞാനാണ് ലേറ്റ് ആക്കുക.
ആ ഓക്കെ, റോബി ചേട്ടൻ ഭയങ്കര
ഓക്കെ.
അതെ, ടൈമിങ് ഭയങ്കരമായിട്ടുണ്ട്, ഭയങ്കര പങ്ക്ച്വലാ.
കൃത്യനിഷ്ഠയാണല്ലേ. ഓക്കെ, ചോദിക്കട്ടെ, ആദ്യമായി കണ്ട ഡേറ്റ്? ആദ്യമായി കണ്ട എന്താന്ന് അറിയാലോ അല്ലേ, ഇനി
ആ
ഇതല്ലേ നില്ലേ.
മാറിപ്പോവരുത് ക്വസ്റ്റ്യൻ. ഈശ്വര. ആ ആ ആ ആ യെസ്
ആ
ആ കറക്റ്റ്.
കറക്റ്റ്. ആ
ഓക്കെ.
ഇതെങ്ങനെ തെറ്റിച്ചിരുന്നേ
എടാ ഇയർ എഴുതിയില്ല നീ.
അത് കുഴപ്പമില്ല, ഡേറ്റ് ചോദിച്ച്. അയ്യോ സോറി, ഇതെന്ത് ഞാൻ ഇത് തരുന്നത്?
ആക്യുറേറ്റ് ആയിട്ട് എഴുതണം.
ഈശ്വര, കേട്ടാ പറഞ്ഞത്.
ആക്യുറേറ്റ് അല്ല എന്നാലും.
ആ ഓക്കെ, അടുത്തത് റോബിൻ ചേട്ടന്റെ സ്റ്റാർ സൈൻ. അയ്യോ പണി പാളി, ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യണ. Star sign
അയ്യോ അതെനിക്കറിയില്ല, മറ്റേത് നക്ഷത്രം മാത്രമേ അറിയുള്ളൂ.
സ്കോർപിയൻ. ആ ഇത് രണ്ട് രണ്ട് ആൻസർ എഴുതിയേക്കണേ.
എന്താ എഴുതിയ?
ഭരണി.
എനിക്കറിയില്ല അത്,
അതൊന്ന് കാണ അതിനറി
നിനക്ക് എന്തടി ഭരണിയാ?
എനിക്കറിയില്ല.
അതാദ്യം പറഞ്ഞു, എനിക്ക് നക്ഷത്രം മാത്രമേ അറിയുള്ളൂ.
അറിയുള്ളൂ, മറ്റേത് അറിയില്ലായിരുന്നു.
ആ
സ്റ്റാർ മാത്രമേ അറിയുള്ളൂ. സ്റ്റാർ എന്താ? ആ
ഈ ചിരിച്ചേനൊക്കെ ഒന്ന് കിട്ടിക്കോളും. ഓക്കെ, ഏറ്റവും കൂടുതൽ വഴക്കിട്ടിട്ടുള്ളത് എന്ത് കാര്യത്തിനാണ്?
അതായത് ഒരുപാട് തവണ ഈ ഒരു പെർട്ടിക്കുലർ റീസൺ കൊണ്ട് നിങ്ങൾ വഴക്കിട്ടിട്ടുണ്ടാവാം. അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് വലിയ വഴക്കുണ്ടായ ഇൻസിഡന്റ് അല്ല, എപ്പോഴും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യത്തിന് വഴക്കിട്ടിട്ടുണ്ട്.
ഉം.
ആ അയ്യോ, അത് എഴുതണോ?
എന്താ?
അപ്പൊ അത് ഏതാന്ന് ക്ലൂ കൊടുത്തു.
ഉം. അറിയാത്ത.
ഇപ്പൊ എത്ര ശരിയാക്കി? എത്ര ശരിയാക്കി? മൂന്നാ. എണ്ണിക്കോട്ടെ.
ഉം.
അത്
എനിക്കറിയില്ല.
എനിക്കറിയത്തില്ല.
ഉം. എന്തത്?
Your family, friend.
അയ്യോ, friend friend friend
അതെ, ദാ ഫ്രണ്ട്.
friend friend. ആ ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ ഓക്കെ കറക്റ്റ്.
ഇതാ.
ആ
ദാ ശരിയാക്കിട്ടോ.
ഓക്കെ ഓക്കെ, അടുത്തത് ചോദിക്കട്ടെ.
ഉം, ഉം, ഉം,
Beach or mountain?
ഉം.
Okay,
ഉം.
ഉം,
രണ്ട് ഓപ്ഷൻ തരാണ്. ആരതി ഇതിലേത് ചൂസ് ചെയ്യും?
ഉം. അത്
ഉം, ഉം.
ആ ഓക്കെ, അടിപൊളി.
ഇതാ.
ബീച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഉം,
ചോദിക്കാൻ പാടുമെന്നാവോ?
ഉം. ചോദിക്ക് ചോദിക്ക്.
ചോദിച്ചു.
ചോദിക്കട്ടെ.
ഉം.
ഏ, ആ.
രണ്ടുപേരും ഏറ്റവും കൂടുതൽ ഒരുമിച്ചിരുന്ന് ചിരിച്ച് ചിരിച്ച് മരിച്ച ഒരു കാര്യം. മേ ബി നിങ്ങൾ റിപ്പീറ്റ് അടിച്ച ആ കാര്യം ഓർത്ത് ചിരിച്ചിട്ടുണ്ടാവാം, വീണ്ടും വീണ്ടും പറഞ്ഞ് ചിരിച്ചിട്ടുണ്ടാവാം.
ഉം, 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 ഉം.
അയ്യോ, കൊറേ കാര്യങ്ങളുണ്ട്.
എഴുതാണേ? ഇല്ല, ഞാൻ എഴുതാണേ.
ഏറ്റവും കൂടുതൽ
ഉം, ഉം.
ഏറ്റവും അയ്യോ, എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
എഴുതി അവിടെ.
കൊറേ കാര്യങ്ങളുണ്ട്.
അല്ല, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് എപ്പോഴെപ്പോഴും ചിരിച്ച് ആ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ചിരിക്കാറുണ്ട്.
ആ
മനസ്സിലായി.
ഉം.
ഇപ്പൊ തെറ്റിക്കൊണ്ടോ ഞാൻ മനസ്സിലായി എന്നിട്ട്.
മനസ്സിലായി മനസ്സിലായി.
ഇതെന്താ എഴുതിയ?
എന്താ?
ഇതാരെന്ന് മനസ്സിലായില്ലേ?
ഇല്ല.
Your friend police station.
ഓ, ഞാനായിരുന്നു എഴുതിയത് അങ്കിൾ.
അങ്കിളാ
ഒന്ന് പോടെ.
അതല്ല,
ഇതാ ഇതാ നമ്മൾ ചിരിച്ചിട്ടില്ലല്ലോ.
ഒരു ഞാൻ ചിരിച്ചിട്ടുണ്ട്.
ഇതല്ലേ പറഞ്ഞ ചിരി. നീ ചിരിച്ചതല്ല, നമ്മൾ രണ്ടും ഒരുമിച്ച് ചിരിച്ച കാര്യമാണ് എഴുതേണ്ടത്.
ആ ശരിയാ ശരിയാ. എൻ്റെ ഒരു ഫ്രണ്ട് കുറേ
കൊറേ ഉള്ളതുകൊണ്ടായിരുന്നു വിട്ടുപോയി.
ഉം.
ഉണ്ടായിരുന്നു. അത് തെറ്റി.
Okay,
ആ.
favourite memory both together. ഒരുപാടുണ്ടാവും, പക്ഷെ അതില് മേ ബി നിങ്ങൾ എപ്പോഴും ആ ഒരു മെമ്മറിയെ കുറിച്ച് സംസാരിക്കുന്നതായിരിക്കാം ഏറ്റവും ഫേവറേറ്റ് മെമ്മറി.
ഉം.
ഈശ്വര, ഇത് രണ്ടുപേരും ഒന്നാവണേ എഴുതണത്.
ഞാൻ തെറ്റിക്കും, എനിക്ക് അങ്ങനൊന്നും അറിയില്ല.
ഉം.
എന്നെ പണ്ടേ ആരും കളിക്കാൻ കൂട്ടാറില്ല.
ഉം.
All memories, engagement interview. Okay,
ഉം. ഉം.
അടുത്ത ചോദിക്കട്ടെ.
ഉം.
ഓക്കെ. റോബിൻ ചേട്ടന്റെ ഇഷ്ടമല്ലാത്ത സ്വഭാവം, ആരതിയുടെ ഇഷ്ടമല്ലാത്ത സ്വഭാവം.
അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതണോ? രണ്ടുപേരും എഴുതണോ?
ആ, അല്ലേ വേണ്ട, റോബിൻ ചേട്ടന് ഇഷ്ടമല്ലാത്ത സ്വഭാവം എഴുതിയാൽ മതി.
എൻ്റെത് ഞാൻ തന്നെ എഴുതണോ?
ഞാൻ എഴുതണം.
ആ, രണ്ടുപേരും എഴുതിക്കോ. അതായത് ആരതി ഏതായിരിക്കും പറയാന്നുള്ളതും റോബിൻ ചേട്ടൻ എഴുതണം.
ഏ.
ഒരെണ്ണം എഴുതിയാ മതി. ഈശ്വരാ, ഇത് കൊറേ ഉണ്ട്.
അതെ, ഇത് എൻ്റെ, ഇത് ചിലപ്പോൾ ചേട്ടൻ ഇതായിരിക്കും എഴുതാൻ ചാൻസ്, അതുകൊണ്ട് ഞാൻ എഴുതിയതാ.
എവിടെ എവിടെ?
ആ കണ്ട ദേഷ്യം.
ആ, ഓക്കെ
പക്ഷെ എനിക്ക് ശരിക്കും എല്ലാവരും ട്രസ്റ്റ് ചെയ്യണതാണ് ഇഷ്ടമില്ലാത്തത്. ആള് എഴുതാൻ ചാൻസ് ഉള്ളത് ദേഷ്യമായിരുന്നു, അതാ ഞാൻ എഴുതിയത്.
ഓക്കെ,
ദേഷ്യം എനിക്ക് പ്രശ്നമില്ല, അതെനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഇത് കറക്റ്റ് ആയിട്ടോ. ഓക്കെ, ഇനി പൊടിയുടെ
പങ്ക്ച്വാലിറ്റി,
ഇഷ്ടമല്ലാത്ത സ്വഭാവം.
ആ, ഇഷ്ടമല്ലാത്തതല്ലേ?
ആ
നോ പഞ്ച്വാലിറ്റി.
കൃത്യനിഷ്ഠതയില്ലായ്മ.
ആ,
ഇതാ.
അയ്യോ സോറി.
അത് ഓക്കെ, അത് കറക്റ്റായി. ഓക്കെ, അടുത്തത് റോബിൻ ചേട്ടൻ ഏറ്റവും ക്രേസ് എന്തിനോടാണ് അതർ ദാൻ ആരതി?
ഓഫ്, ഞാൻ വെറുതെ എൻ്റെ പേര് എഴുതി.
എനിക്കറിയാമായിരുന്നു അത് എഴുതുമെന്ന്, അതുകൊണ്ട് ഞാൻ അതർ ദാൻ ആരതിയാണ് ചോദിക്കണേ.
ഒറ്റ വാക്കുള്ളൂ. കുട്ടി വേറെ വല്ലതൊക്കെ എഴുതും, സിംപ്ലിസിറ്റി.
ഓശോ, ആ
ഓ ശരിയാ.
സെയിം തന്നെ.
Correct correct correct. Okay, അടുത്ത ചോദിക്കട്ടെ.
ഇതാ ഇതാ.
ഓക്കെ, ആരതിയെ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന രണ്ട് കാര്യം. ഏറ്റവും കൂടുതൽ രണ്ട് കാര്യം.
ഇറിറ്റേറ്റ് ചെയ്യുന്ന രണ്ട് കാര്യമോ? രണ്ട് കാര്യങ്ങൾ. ആര് ഇറിറ്റേറ്റ് ചെയ്യുന്ന?
ആരതീനെ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ മാത്രം നടക്കുന്ന കാര്യാ.
മൊത്തത്തില്? ഓ, നമ്മൾ ഓക്കെ.
ആ, ഇതിൽ ഔട്ട്സൈഡേഴ്സ് ഒന്നുമില്ല. ആരതി ആ എഴുതുമ്പോ ആ റോബിൻ ചേട്ടൻ എഴുതാൻ സാധ്യത ഉള്ളതും കൊണ്ട് എഴുതണേ.
ആങ്കർ
അതെനിക്കിഷ്ടം.
പിന്നെ
ഒന്നറിയുന്നില്ല കേട്ടോ, സിംപ്ലിസിറ്റിയിൽ എഴുതിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ചേട്ടൻ ഇങ്ങനെ ഒരു ആൻസർ പ്രതീക്ഷ.
ഇല്ല, എനിക്ക് മനസ്സിലാ. ദേഷ്യം.
ആ, ഒരെണ്ണം കൂടെ എഴുതാണെങ്കിൽ
ഒരെണ്ണം കൂടെ എഴുതണോ?
ദേഷ്യം
ഇവ
അതെന്തായാലും
എനിക്കോ?
അല്ല, എന്താണ് എഴുതേണ്ടത്?
പൊട്ടത്തെറ്റാ.
ക്വസ്റ്റ്യൻ മനസ്സിലാവും.
അതായത് എനിക്ക് ഇറിറ്റേഷൻ വരണത് എന്താണെന്ന് വെച്ചാൽ
നിനക്ക് ഇറിറ്റേഷൻ വരുന്നത് എന്താണെന്ന്?
ആ, രണ്ട് കാര്യം.
ചേട്ടൻ ചെയ്യണം. എനിക്ക് ദേഷ്യം വരുന്ന രണ്ട് കാര്യങ്ങൾ.
ആ, നോ പേഷ്യൻസ്, ക്ഷമയില്ല, അറിയത്തില്ല.
ക്ഷമയില്ല ആങ്കർ.
ഇല്ല. ആങ്കറോ? എനിക്കോ?
നീ അല്ല, ആരുടേത്? ഇവളുടെ. എനിക്ക് മനസ്സിലായില്ല.
ആരതിക്ക് അതായത് ദേഷ്യം വരുന്ന രണ്ട്
എനിക്ക് എന്ത് ചെയ്ത ചേട്ടൻ്റെ ഉള്ളതല്ല, എനിക്ക് ദേഷ്യം, എനിക്ക് ഇറിറ്റേഷൻ ആവണ കാര്യങ്ങള്.
അങ്ങനെയാണ് ചോദിച്ചത്.
ആ ആ
ഇവക്ക് ഇറിറ്റേഷൻ ആവുന്ന കാര്യങ്ങളാ. ഇവക്ക് ഇറിറ്റേഷൻ ആവുന്ന കാര്യങ്ങളാ. അപ്പൊ എല്ലാം ഇറിറ്റേഷൻ ആവുമല്ലോ.
അതിലേതെങ്കിലും ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ആവുന്ന രണ്ടെണ്ണം
എന്നാ പണി?
അയ്യോ സാർ, നോക്കരുത്.
എഴുതിക്കോ.
ഇറിറ്റേഷൻ ആവുന്ന കാര്യങ്ങള്.
എന്തിനാ ഞാൻ ഏറ്റവും കൂടുതൽ വാദിക്കാറുള്ളത്? അയ്യേ, ഇതിനാണോ ഞാൻ വാദിക്കാറുള്ളത്?
ആ
ക്വസ്റ്റ്യൻ ഞാൻ ക്യാൻസൽ ചെയ്യട്ടെ?
ആ ചേട്ടൻ തോറ്റു.
ആ ഓക്കെ,
ആ
ആ കാണിച്ചു കൊടുക്ക്.
പറഞ്ഞോ.
ഒന്ന് ബിസിനസിന്റെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യണ ചില മിസ്റ്റേക്സ് ഉണ്ടാവും. ആ ചേട്ടൻ പറയണത് കറക്റ്റ് ആയിരിക്കും, പക്ഷെ എന്നാലും എനിക്കത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ദേഷ്യം.
ദേഷ്യം
എനിക്കറിയാം ചില കാര്യങ്ങൾ, എനിക്കറിയാം ചില കാര്യങ്ങൾ ഞാൻ മാറ്റണം എന്നുള്ളത് അറിയാം, പക്ഷെ എന്നാലും പെട്ടെന്ന് പറയുമ്പോൾ എനിക്കത് ഞാൻ ചെറുതായിട്ട് ദേഷ്യം വരാറുണ്ട്.
ദേഷ്യാവും.
പിന്നെ ഗേൾസിന്റെ കാര്യം, ഗേൾസിന്റെ അതൊക്കെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, പക്ഷെ എന്നാലും എനിക്ക് ഒരു ചെറിയ ഇറിറ്റേഷനാണ് എന്തെങ്കിലുമൊക്കെ ആലോചിക്കുമ്പോൾ.
ആ ഓക്കെ.
ഇതാ.
റോബിൻ ചേട്ടൻ ഞാൻ ഓർക്കുന്നു. ഓക്കെ.
ആ അയ്യോ,
ആരതി ഭയങ്കര സന്തോഷം കൊണ്ട് കരഞ്ഞ ഒരു മൊമെന്റ്.
അങ്ങനൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ആ ഇപ്പോ അത് സന്തോഷമായിരുന്നില്ല
സന്തോഷം കൊണ്ടാണ് എഴുതേണ്ടത്.
ആണോ?
സന്തോഷം കൊണ്ട് കരഞ്ഞ ദിവസോ? അല്ല, സന്തോഷം കൊണ്ട് കരഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ദിവസമല്ല, ഭയങ്കര സന്തോഷം കൊണ്ട് ആരതി മേ ബി ആ മൊമെന്റ്. ഇല്ല, എനിക്ക് തോന്നുന്നു രണ്ടുപേർക്കും എഴുതാനില്ലാന്ന് തോന്നുന്നു.
ആ ഉണ്ട് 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 ഉണ്ട്.
ഇപ്പഴാ?
ഓക്കെ, എൻഗേജ്മെന്റ്.
അയ്യോ, ഞാൻ എഴുതണമെന്ന് വിചാരിച്ചതായിരുന്നു, ഞാൻ മറന്നുപോയി.
പൊട്ടിക്കോ?
ആ
പൊട്ടിക്ക് പൊട്ടിക്ക് ഇട്ടപ്പോ കരഞ്ഞപ്പോ
അല്ല, എൻഗേജ്മെന്റ് എഴുതണം എന്ന് വിചാരിച്ചാണ്.
ആ എൻഗേജ്മെന്റ് എഴുതണ വിചാരിച്ചു. പക്ഷെ ഞാൻ ഈ അടുത്ത്, പക്ഷെ റോബിൻ ചേട്ടൻ ഉണ്ടായിരുന്നില്ല കരഞ്ഞപ്പോ.
ആ പിന്നെ എങ്ങനെയാ അറിയുന്നത്?
അതാ ഞാൻ അതാ പിന്നെ ആലോചിച്ചത്. ബൊട്ടീക്കിൽ പോയപ്പോ
കൊറേ ഗിഫ്റ്റ് തന്നിട്ടില്ലേ റോബിൻ ചേട്ടൻ?
ആ
ഓക്കെ, ആരതിക്ക് തന്ന രണ്ടാമത്തെ ഗിഫ്റ്റ്. ഇതാണ് മനപ്പുറത്ത്, ഇതൊക്കെ ഓർത്തിരിക്കണം രണ്ടുപേരും.
രണ്ടാമത്തെ
തന്ന രണ്ടാമത്തെ ഗിഫ്റ്റ്
ആ
റോബിൻ ചേട്ടൻ ഓർമ്മയുണ്ട്. ടെൻഷൻ ആരതി എന്ത് എഴുതാന്ന് ഓർത്ത. കൊറേ എഴുതിയാ?
ഇല്ല, എന്തായിരുന്നു അത്?
എന്തോ കാണിച്ച് ഞങ്ങളും കൂടെ കാണട്ടെ.
വാച്ച്
അല്ല, ഡ്രസ്സും ഹാൻഡ് ബാഗും ചപ്പലും അതാണ് തന്നിട്ടുണ്ടായിരുന്നത്.
ആദ്യം എന്താ കൊടുത്തേ?
ആദ്യം എന്താ തന്നത്?
ആദ്യമാണ് അത്.
ആദ്യം ഇതല്ല.
ആദ്യം ഇത്, രണ്ടാമതല്ലേ ഇത് എയർപോർട്ടിൽ നിന്ന് മറന്നുപോയോ?
ആ ആ മറന്നുപോയി.
ആ
കലിപ്പ്.
ആദ്യം ഉള്ളതങ്ങ് ഓർക്കും.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണേ.
ഓക്കെ.
റോമി ചേട്ടൻ അത്യാവശ്യമായിട്ട് വരാൻ പറയുന്നു. ഓക്കെ, അതൊരു സൈഡില്, ഇപ്പുറത്ത് ആരതിയുടെ ഒരു കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നു. ആദ്യം ഏതായിരിക്കും ആരതി ചെയ്യാ?
ചേട്ടനെ തന്നെ അറിയാത്.
റോബിൻ ചേട്ടൻ ഞാൻ വിളിച്ചാ വരും, ആരതി കസ്റ്റമർ എന്നായിരിക്കും.
പല
ഓക്കെ, കറക്റ്റ്, അതിനായിരിക്കും.
അല്ല, കൊറേ വട്ടം ഞാൻ പോസ്റ്റ് കൊടുത്തിട്ടുള്ളതാ.
ആണോ? ഓക്കെ.
അയ്യോ സോറി, ഇത് എന്ത് ഇത്?
കഴിഞ്ഞ?
ആ, അപ്പൊ നമ്മുടെ made for each other round കൂടെ.
ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. വിവാഹാഘോഷങ്ങളുടെ ചിത്രങ്ങൾ റോബിൻ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ലൈറ്റ് ലാവൻഡർ നിറത്തിലുള്ള ലഹങ്കയാണ് ആരതി ധരിച്ചിരിക്കുന്നത്. വെള്ള നിറത്തിലുള്ള കുർത്തയാണ് റോബിന്റെ വേഷം. 2 വർഷങ്ങൾക്ക് മുൻപായിരുന്നു റോബിന്റെയും ആരതിയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ദിവസങ്ങൾ നീണ്ട വിവാഹാഘോഷമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഹൽദി ചടങ്ങുകളോടെയായിരുന്നു ആഘോഷങ്ങളുടെ തുടക്കം. വിവാഹ ചടങ്ങുകളും ആഘോഷങ്ങളും തനിക്ക് തന്നെ ഒരു സർപ്രൈസ് ആണെന്നും മറ്റുള്ളവരാണതൊക്കെ പ്ലാൻ ചെയ്യുന്നതെന്നും റോബിൻ പറഞ്ഞു. വിവാഹത്തിന് ശേഷം 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് റോബിൻ നേരത്തെ പറഞ്ഞിരുന്നു.